തങ്ങളുസ്താദ് പറഞ്ഞതുപോലെ ഖസീദത്തുൽ ബുർദയുടെ മഹത്വത്തെ ചെറുതായി ഇങ്ങനെ ഒരു പാട്ടിലൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഓരോ പാട്ടിലും മലയാള പാട്ടാണെങ്കിലും അറബി ആണെങ്കിലും അതിൻ്റെ ഒരു ഉത്സാരം ഉണ്ടാവുമല്ലോ. അപ്പോൾ പാട്ടിലൂടെ നമുക്ക് ബുർദയുടെ മഹത്വം ചെറുതായി ഒന്ന് കേട്ടു നോക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ.
ഇഷ്കിൻ മഹാരാജാക്കൾ തന്നുടെ ഹൃദയം നീറിയുതിർന്ന ഇശലിൻ്റെ വരികളെ പ്രേമിക്കുന്നു ഞാൻ. ഇടറുന്ന മനസ്സിൻ്റെ വേദനകളകറ്റുന്ന മദ്ഹിൻ്റെ സ്വരങ്ങളെ സ്നേഹിക്കുന്നു ഞാൻ. ഇഷ്കിൻ മഹാരാജാക്കൾ, ഇഷ്കിൻ മഹാരാജാക്കൾ തന്നുടെ ഹൃദയം നീറിയുതിർന്ന ഇശലിൻ്റെ വരികളെ പ്രേമിക്കുന്നു ഞാൻ. ഇടറുന്ന മനസ്സിൻ്റെ വേദനകളകറ്റുന്ന മദ്ഹിൻ്റെ സ്വരങ്ങളെ സ്നേഹിക്കുന്നു ഞാൻ. തളർന്നുള്ള നഫ്സാലെ തകർന്നുള്ള മനസ്സാലെ തണൽ തേടി ഭൂസൂരിയോർ രചിച്ച bardha. തരംഗങ്ങൾ പണിതുള്ള വരിലോകർ നെഞ്ചിലേറ്റി തകർന്നടിഞ്ഞകങ്ങളിൽ വിതച്ചു bardha. തളർന്നുള്ള നഫ്സാലെ തകർന്നുള്ള മനസ്സാലെ തണൽ തേടി ഭൂസൂരിയോർ രചിച്ച bardha. തരംഗങ്ങൾ പണിതുള്ള വരിലോകർ നെഞ്ചിലേറ്റി തകർന്നടിഞ്ഞകങ്ങളിൽ വിതച്ചു bardha. അവരുടെ അജബുകൾ അനവധി അനുഭവിച്ച ദൃപ്പമക്ഷരത്തിൽ അഹദിന്റെ റിളയുണ്ടല്ലോ. അതിർപ്പുനബി തിങ്കൾ അനുഗ്രഹിച്ച വരികൾ ആനന്ദത്താൽ ഇവരിന്നും പാടിടുന്നല്ലോ. അവരെന്നാ ജന്നാത്തിന്റെ പടികേറും സമയത്ത് അകമെരിഞ്ഞിരിക്കുമെൻ മനം കാണുമോ? അവരുടെ തിരുകരം കനിഞ്ഞിടുമോ? തിരുത്വാഹ റസൂലുള്ള മനം നിറഞ്ഞാഹ്ലാദിച്ച ഹസാനും പിൻകാഴബോരു ജന്നാത്തേറുമ്പോൾ തിരുമത് ഹുരു പാട് പാടിക്കരഞ്ഞ പിരിഞ്ഞ് അവർ കൂടെ ജന്നാത്തേറാൻ, അവർ കൂടെ ജന്നാത്തേറാൻ, അവർ കൂടെ ജന്നാത്തേറാൻ ഇതിയേകുമോ? മനതാരിലാശ പെരുത്ത് മഹബൂബിൻ മദ്ഹുമുരത്ത് madeena മഹാരാജാവിൽ മാനസവും ചേർത്ത് മലബാറിൻ മദീനത്തെ മഹബത്തിൻ മലർമുത്ത് മഹനീയര കുണ്ടൂരിലെ മാതിഹരാസത്ത് അവരുടെ അകമറിഞ്ഞനുരാഗമലിഞ്ഞുള്ള വചനങ്ങൾ ആശിഖിന്റെ അകതാരിൽ ആനന്ദമല്ലോ. ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹളുറത്തിൽ അണയുവനവരെന്ന് പാടിയതല്ലോ. അവർ നാളെ അഷ്റഫുൽ ബശറോരെ അരികത്ത് അണയുന്ന നേരത്തന്നിൽ കരം നീട്ടുമോ? അവരെ സ്നേഹിച്ചൊരു സബബാൽ കൂടെ കൂട്ടുമോ? ഒരു പാട് പാടി നടന്ന് ഒരു പാവന സ്നേഹമറിഞ്ഞ് ഒരു നാളാ തിങ്കൾ ത്വാഹ പൂമുഖവും കണ്ട് ഒളിയിലങ്കി കൽബു നിറഞ്ഞ് ഒരുവനല്ലാവിലലിഞ്ഞ് ഒരു നല്ല വീട ചൊല്ലാൻ, ഒരു നല്ല വീട ചൊല്ലാൻ, ഒരു നല്ല വീട ചൊല്ലാൻ വിധിയേകണേ. പൂനബിയേ സത്യ പൂനിലാവേ ഇഷ്കിൻ പാലാഴി തന്നവരെ സ്നേഹമന്ദാരമേ അഴകിൻ പൊൻതൂവലേ എന്നിലെമ്പാടും മോഹമില്ലേ, കാണാൻ കൽബുള്ളിൽ ദാഹമില്ലേ. മുത്ത് പൂനബിയേ സത്യ പൂനിലാവേ ഇഷ്കിൻ പാലാഴി തന്നവരെ സ്നേഹമന്ദാരമേ അഴകിൻ പൊൻതൂവലേ എന്നിലെമ്പാടും മോഹമില്ലേ, കാണാൻ കൽവുള്ളിൽ ദാഹമില്ലേ, കാണാൻ കൽബുള്ളിൽ ദാഹമില്ലേ. സമ്പത്തിന്നിലില്ല സമ്പാദ്യങ്ങളില്ല റൗളയിലെത്താൻ വഴിയായിട്ടൊന്നുമില്ല, തിരുമുൻപിലെത്താൻ ഏതുമില്ല, സമ്പത്തിന്നില്ല സമ്പാദ്യങ്ങളില്ല, റൗളയിലെത്താൻ വഴിയായിട്ടൊന്നുമില്ല, തിരുമുൻപിലെത്താൻ മാർഗങ്ങൾ ഏതുമില്ല, തേടും തേട്ടമുണ്ട് ഖൽബിൽ ദാഹമുണ്ട്, ആശാകതാരിൽ ആറായുണ്ട്, എന്നും റബ്ബോട് തേടാറുണ്ട്. സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല. ചൊല്ലു സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല. സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല. സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല. ത്വയ്ബ മദീനത്തെത്താനെന്നും കൊതിയായി ഖൽബില്, ത്വാഹ റസൂലിൻ പുണ്യമദീന കാണാൻ വെമ്പല്. തൗഫീഖേകണം റബ്ബു റഹീമേ അടിയാറിവരില്, പൂരിതനൂറിൻ ഹുബ്ബ് ചൊരിക്കേ എന്നും ഖൽബില്. കനിവിൻ ബഹർ തിരുരാജ ഖൈറിൻ ഗുണമണി താജ, വിധി നൽകണേ തുണ നൽകണേ കൈക്കുമ്പിൾ നീട്ടിടാ സവിധം വന്നിടാൻ. സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല. സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല. ഖൈറാം തിരുറൗള ഞാൻ കണ്ടില്ല, ഖൽബിൽ നിറഞ്ഞുള്ള ആശ പൂത്തില്ല, എൻ്റെ ഹബീബില ഞാൻ ചേർന്നില്ല, എൻ്റെ മനമൊട്ടും കുളിർത്തതില്ല. എൻ കനവിൽ നബിയേ അരികിൽ വന്നണയൂ തണിയേ, എൻ കനവിൽ നബിയേ അരികിൽ വന്നണയൂ തണിയേ. സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല. സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല. ഇഷ്കായി അനുരാഗം, ആരാഗം മൂളും താളം, ആ താളം കേൾക്കും തീരം, ആ തീരത്തൻ മഹബൂബ, മഹബൂബ് വസിക്കും ഗേഹം, ആ ഗേഹം കാണാൻ മോഹം, ആ മോഹം തീരാൻ ദാഹം, ആ ദാഹം ത്വയ്ബ മുറാദ. യാ സയ്യിദി ഖുദ് ബിയദി അൻത വസീലതി, യാ സയ്യിദി ഖുദ് ബിയദി അൻത വസീലതി. മനസ്സിൽ മധുരിതരാഗം madeena madeena, മഹബൂബിൻ തിരുഗേഹം madeena madeena, ഇഷ്കിൻ നിലാ പെയ്തിറങ്ങും പുണ്യമദീന, ഇറയോനെ എൻ്റെ ആശ ധന്യമദീന madeena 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 madeena. മദീനത്തു പോയിടുവാൻ പൂതിയ, മദീനത്തു പോയിടുവാൻ പൂതിയ, മണിമുത്തിനിഷ്ടമായിടുമോ പേടിയാ, മഹബത്ത് നാവിൽ മാത്രം ബാക്കിയാ, മഹബത്ത് നാവിൽ മാത്രം ബാക്കിയാ, മരണത്തിൻ മുൻപേ വിളി വരില്ലേ ഹാദിയാ, ഇരുളാർന്ന ഹൃദയമൊന്ന് പ്രഭ തെളിഞ്ഞിടാൻ, ഇടറാതെ ഖൈറിൽ ജീവിതം ചോദിക്കുവാൻ, ഇതിഹാസ നബി ശൗഖിലും നലിഞ്ഞിടാൻ, ഈമാൻ പുണർന്ന് മൗത്തിനെ യാചിക്കുവാൻ, മദീനത്ത് പോകുന്നോരേ ഞാനും പോരുന്നുണ്ടേ, മണിമുത്ത് നൂറിൻ ചാരേ പോകാൻ വെമ്പുന്നുണ്ടേ. എന്നാണെൻ്റെ വരികൾ പുണ്യമദീന മദീനത്ത് പാടാൻ വിധിക്കുന്ന പെരുന്നാള്. ഒന്നാ മദീന കണ്ട് കണ്ണീർ കണങ്ങൾ കൊണ്ട് നൂറേ പുണരുന്ന മികനാള്. ഇന്നോളമെന്നിൽ വന്ന പാപം കരിച്ചിടുവാൻ ത്വാഹാവോടലറുന്ന സുഖനാള്. പൊന്നും കിനാവിലാണ്ട് മിന്നുന്ന വജ്ഹ് കണ്ട് ജന്നാത്തിലേറുന്ന സുഖനാള്. നബിയെ ഞാൻ മദീനയിൽ ഉണ്ട്, നദീമായ ഹൃദയവും കൊണ്ട് അരികത്ത് വരാൻ പേടിയുണ്ട്. അലീമായ ഹളറത്ത് കണ്ട്, അലീമായ ഹളറത്ത് കണ്ട്, അലീമായ ഹളറത്ത് കണ്ട്.